ഓരോരുത്തരും കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അപ്ഡേറ്റ് ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സ്വീഡിഷ് താരത്തിന് ഓഫറൊക്കെ നൽകി. അതായത് നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഓഗസ്റ്റ് അഗ്നിമാർക്ക് എന്ന് പറയുന്ന താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ നൽകിയിട്ടുണ്ടായിരുന്നു. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ യങ് ആണ്, 26 വയസ്സ് മാത്രമേ ഉള്ളൂ. 189 സെന്റിമീറ്റർ വരെ ഉണ്ട്. അത്യാവശ്യം നല്ല പെർഫോമൻസ് കളിച്ച ക്ലബ്ബുകളിലെല്ലാം കാഴ്ചവെച്ചിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെന്റർ ബാക്കായിട്ടും സെന്റർ മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിക്കുന്ന താരമാണ്. അത്യാവശ്യം മോശമല്ലാത്ത തരത്തിലുള്ള മാർക്കറ്റ് വാല്യൂം ആളിനുണ്ട്. IFK ഗോട്ടൻബർഗിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള താരമാണ്. അതായത് മിഖായൽ സ്റ്റെഹറയുടെ കീഴിൽ കളിച്ചിട്ടുള്ള താരം തന്നെയാണ്. മിഖായൽ സ്റ്റെഹറയുടെ കീഴിലെന്ന് പറയുന്നതിനെക്കാട്ടി നമ്മുടെ അസിസ്റ്റന്റ് കോച്ച് ഉണ്ടല്ലോ, പുള്ളിക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള താരമാണ്. ആളിപ്പം ഫ്രീ ഏജന്റ് ആണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി ആ ഓഫർ റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയാമെന്ന അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് എഗ്നിമാർക്ക് എന്ന് പറയുന്ന ഒരു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. താരം അത് റിസീവ് ചെയ്തിട്ടില്ല, അത് റിജക്ട് ചെയ്തിട്ടുണ്ട്.